നാല് ദിവസം നീണ്ടുനിന്ന ഉറൂസെ ഉപ്പാവ സമാപനം കുറിച്ചു. മതസൗഹാർദ്ദ സമ്മേളനം തലശ്ശേരി sub collector Sandeep Kumar I A S ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രവും ഉച്ചഭാഗിലേക്ക് പോകും. അത് മാത്രമല്ല, നമ്മൾ ഇ- ഇന്ന് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ പ്രഭാവം, അതിന്റെ ഇഫക്റ്റ് നമ്മുടെ അടുത്തുള്ള ജനറേഷൻക്ക് ഉണ്ടാവും. അത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളൊരു നല്ലൊരു എക്സാമ്പിൾ നം സെറ്റ് ചെയ്താൽ നമ്മുടെ അടുത്തുള്ള ജനറേഷൻക്ക് വേണ്ടി നമുക്ക് ഈ കാര്യം ചെയ്യാൻ ആവശ്യമുണ്ട്. ഈ കാര്യത്തിൽ ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ഇനിഷ്യേറ്റീവ്, പ്രത്യേകിച്ച് ഒരു പ്രയാസം എടുക്കുന്നുണ്ട്. അതുകൊണ്ട്
ജാനശീനി ഉപ്പാവ മസീഹ സത്താർ ഷാ ഖദീരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രഭാഷകൻ ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ഡോക്ടർ തോമസ് കൊച്ചുകാരോട്ട്, ടി എ അമീൻ മൗലവി മൂവാറ്റുപുഴ എന്നിവർ വിശിഷ്ടാതിഥികളായി. മട്ടന്നൂർ municipal chairman Shajid master, Koothuparamba municipal chairperson Sujatha teacher, C P M Pinarayi area secretary K Sasidharan, C K Murath, C K Kahab, T K Askar Ali, N K Madhu, Keezhallur panchayat vice president K Anilkumar, P V Rauf, A T Abdul Azeez തുടങ്ങിയവർ സംബന്ധിച്ചു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്കും I R P സിയിലേക്കും ചടങ്ങിൽ വെച്ച് ധനസഹായം നൽകി. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് യുവജന വായനശാലയിലേക്ക് വായനാ പുസ്തകങ്ങൾ കൈമാറി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് മുഴുവൻ പേർക്കും അന്നദാനവും നടത്തി. MEDIA FORT Koothuparamba.
Sir.
ഉം. വർഷങ്ങളോളമായി ഞാൻ ഈ ജ്വല്ലറിയെക്കുറിച്ച് കേൾക്കുന്നു. സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണങ്ങളെല്ലാം ഇത്രയും പണിക്കൂലി കുറച്ച് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതും B I S nine one six മൂല്യത്തോടുകൂടി. ഹും, ഇത് ശരിക്കും എന്നെ പോലെ നിങ്ങളെയും അത്ഭുതപ്പെടുത്തും.
B I S nine one six വിവാഹാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിരില്ല. Sky Gold and Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.